ഇന്ത്യയുടെ ആദ്യത്തെ മനുഷ്യ ബഹിരാകാശ യാത്രാ ദൗത്യമായ ഗഗൻയാനു വേണ്ടിയുള്ള ബഹിരാകാശ സഞ്ചാരികളുടെ പേര് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചപ്പോൾ മലയാളികൾക്ക് അത് അഭിമാനത്തിൻ്റെ നിമിഷങ്ങളായി മാറി. പാലക്കാട് നെന്മാറ സ്വദേശി പ്രശാന്ത് ബാലകൃഷ്ണൻ നായരാണ് നാലംഗ സംഘത്തിലെ ഒരേയൊരു മലയാളി. പാലക്കാട് നെന്മാറ കുളങ്ങാട് പ്രമീളയുടെയും വിളമ്പിൽ ബാലകൃഷ്ണന്റെയും മകനാണ് പ്രശാന്ത് ബാലകൃഷ്ണൻ. പ്രശാന്താണ് ഈ സംഘത്തെ നയിക്കുന്നത്. അങ്കദ് പ്രതാപ്, അജിത് കൃഷ്ണൻ, ശുഭാൻശു ശുക്ല എന്നിവരാണ് സംഘത്തിലെ മറ്റുള്ള യാത്രക്കാർ. ഒരു സുഖോയ് യുദ്ധവിമാന പൈലറ്റായ പ്രശാന്ത് വ്യോമസേനയിൽ ഗ്രൂപ്പ് ക്യാപ്റ്റനാണ്. American Air Command and Staff കോളേജിൽ നിന്നും ഒന്നാം റാങ്കോടെയാണ് പ്രശാന്ത് ബിരുദം നേടിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ഹൈദരാബാദ് വ്യോമസേന അക്കാദമിയിൽ നിന്നും സോഡ് ഓഫ് ഓണർ നേടിയിട്ടുണ്ട്. Palakkad Akathethara N S S engineering college വിദ്യാർത്ഥിയായിരിക്കെയാണ് ഇദ്ദേഹം എൻ ഡി എയിൽ ചേരുന്നത്. അങ്കദ് പ്രതാപ്, അജിത് കൃഷ്ണൻ, ശുഭാൻശു ശുക്ല എന്നിവരാണ് ദൗത്യ സംഘത്തിലെ മറ്റുള്ള മൂന്ന് പേർ. ഇതിൽ അങ്കദ് പ്രതാപും അജിത് കൃഷ്ണനും സേനയിൽ ഗ്രൂപ്പ് ക്യാപ്റ്റന്മാരാണ്. വിംഗ് കമാൻഡറാണ് ശുഭാൻശു ശുക്ല. ബഹിരാകാശ സഞ്ചാരികളെ കാണാൻ സാധിച്ചതിലും അവരുമായി സംസാരിക്കാനായതിലും അവരെ രാജ്യത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ സാധിച്ചതിലും വളരെയധികം സന്തോഷമുണ്ടെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. ഈ നാല് പേരുകൾ വെറും നാല് മനുഷ്യർ മാത്രമല്ല, നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ അഭിലാഷങ്ങളെ ബഹിരാകാശത്തേക്ക് എത്തിക്കുന്ന നാല് ശക്തികളാണെന്നും അദ്ദേഹം പറഞ്ഞു. ഈ ദൗത്യം വിജയിച്ചാൽ മനുഷ്യനെ ബഹിരാകാശത്തേക്ക് അയക്കുന്ന നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറും. രണ്ടോ മൂന്നോ അംഗങ്ങളുള്ള ഒരു സംഘത്തെ ഭൂമിക്ക് ചുറ്റുമുള്ള നാനൂറ് കിലോമീറ്റർ വൃത്താകൃതിയിലുള്ള ഭ്രമണപഥത്തിലേക്ക് കുറച്ച് ദിവസത്തെ ദൗത്യത്തിനായി കൊണ്ടുപോകാനും അവരെ സുരക്ഷിതരായി തിരികെ കൊണ്ടുവരാനുമുള്ള ഇന്ത്യയുടെ കഴിവ് തെളിയിക്കുകയാണ് ഗഗൻയാൻ പദ്ധതിയുടെ ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാകും ഗഗൻയാൻ ദൗത്യം നടപ്പാക്കുന്നത്. ഗഗൻയാൻ ദൗത്യത്തിന് മുന്നോടിയായി യന്ത്രവനിത വ്യോമമിത്രയെ ബഹിരാകാശത്ത് എത്തിക്കാനുള്ള ഗഗൻയാൻ പരീക്ഷണ ദൗത്യം നടക്കും. ജി എക്സ് എന്നറിയപ്പെടുന്ന ആ വിക്ഷേപണം ഈ വർഷം ജൂണിൽ നടത്താനാണ് പദ്ധതിയുള്ളത്.